ഘട്ടങ്ങളാണ് ഇത് പ്രധാനം. നമ്മൾ നിൽക്കുന്നത് മൂന്നാമത്തെ ഫാൾസിലാണ്. ഇതിന്റെ മേലെ ഒരു ഫാൾസ് കൂടി ഉണ്ട്. ആ ഫാൾസിലേക്ക് നമ്മൾ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇവിടെ പ്രവേശനം ഇപ്പോൾ പൊതുവായിട്ട് ആന കൂടിയത് കൊണ്ട് സർക്കാർ അനുവദിക്കുന്നില്ല. പിന്നെ നമ്മൾ ഞാൻ ഇന്ന് ഫോറസ്റ്റിൽ പോയി താൽക്കാലികമായ ഒരു പെർമിഷൻ വാക്കാലെടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതൊരു വനഭൂമിയാണ്, പശ്ചിമഘട്ട മലയാണ്. പശ്ചിമഘട്ടം കേട്ടിട്ടില്ലേ? ആ ആ പശ്ചിമഘട്ട കാടുകളാണിത്. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ എന്ന് പറഞ്ഞ നിലമ്പൂർ കാടിന്റെ ഭാഗമാണ്. ഇതിലെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കക്കാടംപൊയിലേക്കും, കക്കാടംപൊയിൽ നിന്ന് നേരെ പോയാൽ നിലമ്പൂരിലേക്കും, നിലമ്പൂരല്ല പന്തിരായിരം എന്ന് പറയും, പന്തിരായിരത്തിൽ നമുക്ക് വയനാട്ടിലേക്കും പോവാം. അപ്പോൾ ഈ വെള്ളമൊക്കെ വരുന്നതിന് മേലെ പുൽമേടുള്ളൊരു ഒരു കാടുണ്ട്. ആ കാട്ടിൽ നിന്നാണ് വെള്ളമൊക്കെ ഒഴുകി വരുന്നത്. മഴക്കാലങ്ങളിൽ ഇത് മൊത്തത്തിൽ വിശാലമായിട്ട് ഒഴുകും. അപ്പം ആനകൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് എന്നുള്ളതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ധാരാളം മുളയുണ്ട്, ആഹാരമുണ്ട് എന്നുള്ള. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആഹാരം കുറയും, ഇല പൊഴിയുന്ന സമയമാണല്ലോ ഇപ്പം മരം. അപ്പം മരങ്ങൾ ഇല പൊഴിയുമ്പോൾ ഇലകളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടെ കണ്ടില്ലേ മുളങ്കാടുകളാണ് അടിയിലൊക്കെ ഉള്ളത്. ഏരങ്കോല് പറഞ്ഞിട്ടുള്ള ഉണ്ടായിരുന്നു. വെറ്റിലപ്പാറ കാട്ടിൽ ചിലരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കാട് ഇപ്പം അടുത്ത കാലത്താണ് ഇത്രയും ഇഷ്യൂസുകൾ ഉണ്ടായത്. മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ ഭയങ്കര സംഘർഷത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ ആനകളൊക്കെ ഇവിടുന്ന് ഇത് ആനക്ക് ബോർഡറൊന്നും അറിയില്ലല്ലോ. ആനക്ക് ഇത് വെറ്റിലപ്പാറയാണെന്നോ ഇവിടെ വലിയ പാറ പൊട്ടിക്കണേ ആ ഹാമറിന്റെ പിടിയില്ലേ, വളഞ്ഞിങ്ങനെ നിൽക്കൂലേ, പൊട്ടൂലല്ലോ, അത് കാഞ്ഞിരമാണ്. ഇത് മഴുക്കാഞ്ഞിരം എന്ന് പറഞ്ഞിട്ട് കാഞ്ഞിരത്തിന് കുടുംബമൊന്നുമല്ല. പിന്നെ ഇവിടെ മൊത്തം കാണുന്ന ഈ മരങ്ങളാണ് മരുത് മരം. മരുത് എന്ന് പറഞ്ഞിട്ട് ഒരു മരുതാന്ന സ്ഥലമുണ്ട് അല്ലേ. ഇതൊക്കെ കാണുന്ന വലിയ മരങ്ങളൊക്കെ മരുത് മരമാണ്. പിന്നെ താന്നിയാണ് അവിടെയൊക്കെ കാണുമ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിന് അവിടെ വലിയ വണ്ണമുള്ളൊരു മരമുണ്ട്, ഞാനത് കാണിച്ചിട്ടുണ്ട്. അത് താന്നി മരമാണ്, അത് ഔഷധ മരമാണ്. ചേരൊക്കെ പൊള്ളിയാൽ സ്കിന്നിനൊക്കെ ഡിസീസ് ഉണ്ടായാൽ അതിൻ്റെ തോല് എടുത്തിട്ട് വെച്ചിട്ട് നമ്മൾ കരിച്ചിട്ട് തേക്കുമ്പോൾ നമ്മളെ സ്കിന്ന് നന്നാവും. സ്കിന്നിലൊക്കെ എന്തെങ്കിലും പിന്നെ മുറിവോ മുറിവോ ചതവോ ഒക്കെ വന്നിട്ട് പൊള്ളുകയാണെങ്കിൽ പൊള്ളുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ, ഓരോന്ന് അലർജി, അതിനൊക്കെ അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് മുടി നന്നായി തഴച്ചു വളരാനുള്ള ഒരു സാധനം അവിടെ ഉണ്ട്. അത് നിങ്ങളെ നേരെ ബാക്കുള്ള ഈ ചെടി, ആ ആ ചെടിമേല് ഒരു കായ ഉണ്ടാവും. ഇല്ല അത് പറിക്കണ്ട, കായ ഉണ്ടാവും. ആ കായ പിന്നെ സ്ക്രൂ പോലെ ഉണ്ടാവും. സ്ക്രൂ, ഒരു സ്ക്രൂ ഇല്ല നമ്മളെ മരത്തിനൊക്കെ, ആ വിജാഗിരിയൊക്കെ കൊടുക്കുന്ന സ്ക്രൂവിന്റെ മാതിരി അതിന്റെ ഇത് ശേഖരിച്ചിട്ട് എണ്ണ ഇട്ട് കാച്ചി ആ എണ്ണ തല തേച്ചാൽ നല്ല ഇടംപിരി വലംപിരി എന്നതിൻ്റെ പേര്, ഇടംപിരി വലംപിരി. അങ്ങനെ ഒരു ഔഷധ മരങ്ങളും വില കൂടിയ മരങ്ങളൊക്കെ ഉള്ള ഒരു കാട്ടിലാണ്.
ഉദരരോഗങ്ങൾക്കൊക്കെ നല്ലതാണല്ലോ.
ആ ഉദരരോഗങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മളിനി